ഹായ് വ്യൂവേഴ്സ്, രണ്ട് ഗ്രാം മുതൽ നാല് ഗ്രാം വരെ മാത്രം തൂക്കം വരുന്ന B I S nine one six hallmarked ആയിട്ടുള്ള നെക്ലസുകളാണ് ഈ കാണുന്നത്. ഇത് All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. Beema Jewellery Ayur Google search ചെയ്താൽ Location കിട്ടും. ഇതിൽ വെയിറ്റ് കുറയുന്ന ഒന്നും തന്നെ ഇല്ല. White gold, rose gold, yellow gold plating ആണ് വന്നേക്കുന്നത്. നൈസ് ആയിട്ടുള്ള ചെയിനാണ്. ബോക്സ് ചെയിനിൽ വന്നിട്ടുണ്ട്, അതുപോലെ സൈക്കിൾ ചെയിനിൽ വന്നിട്ടുണ്ട്. മിന്നൽ കണ്ണി ചെയിൻ എന്നൊക്കെ പറയും. അഞ്ച് പിടി ലെങ്താണ് ഈ എൻഡിൽ കാണുന്നത്. അത് വരുമ്പോൾ രണ്ട് ഗ്രാമിൽ താഴെ വെയിറ്റ് വരത്തുള്ളൂ. ഈ കാണുന്നതെല്ലാം ഒരു വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ഒക്കെയാണ്. പ്യുവർ ഗോൾഡ് തന്നെയാണ്. H U I D hallmarking ചെയ്ത് വന്നിരിക്കുന്ന ഓർണമെന്റ്സ് ആണ്. ബോക്സ് ചെയിൻ ആയതുകൊണ്ട് തന്നെ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. വളരെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ WhatsApp ചെയ്യുമ്പോൾ സെപ്പറേറ്റ് വെയിറ്റും പിക്ചറും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞു തരും. All India free home delivery ആണ്. ഷോപ്പിൽ വന്നും വാങ്ങാം. നമ്മൾ സൺഡേയും ഓപ്പൺ ആയിരിക്കും. ഷോപ്പ് വരുന്നത് ആയൂരാണ്. ഗൂഗിൾ മാപ്പിൽ Beema Jewellery Ayur search ചെയ്താൽ Location കിട്ടും. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് ഗ്രാം തൊട്ട് നമുക്ക് വലിയവർക്കുള്ള കൊലുസ് സ്റ്റാർട്ട് ചെയ്യും. കുട്ടികൾക്കുള്ള കൊലുസ് ഒന്നര ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യും. മാല നമുക്ക് രണ്ട് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യും. കുട്ടികൾക്കുള്ള മാല ഒന്നര ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യും. ഇതേ പാറ്റേണിൽ വരുന്ന കൈ ചെയിൻ ഉണ്ട്. അത് വലിയവർക്കുള്ളത് രണ്ട് ഗ്രാമിന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.